ഇനി മുതൽ സ്കൂൾ സമയത്തിൽ വലിയ മാറ്റം നിർദ്ദേശിച്ചത് ഖാദർ കമ്മിറ്റി. അംഗീകാരം നൽകി മന്ത്രിസഭാ യോഗം. ശനിയാഴ്ചകളിൽ കുട്ടികൾ അവധിയെടുക്കട്ടെ എന്നും അവർ ആസ്വദിക്കട്ടെ എന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കി മാറ്റണമെന്നും പ്രീ സ്കൂളിൽ 25ഉം 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ 35 എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറക്കാനും ഖാദർ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 2 ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള 11 ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ടെങ്കിലും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വടക്കൻ കേരളത്തിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് പ്രവചിച്ച അടിസ്ഥാനത്തിൽ ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച 4 ജില്ലകളിലും നാളെ അവധിക്കുള്ള സാധ്യത കൂടുതലാണ്. വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ ഉടൻ പിന്നീട് കമന്റിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.